നമ്മൾ ആദ്യം എത്തിയെടുത്ത് തന്നെ വീണ്ടും എത്താൻ പോകുന്നു സിജോ.
എന്ത് നോക്കി നിൽക്കടാ, മാടാ പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy.
ആണല്ല.
ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്. ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ. കേറ്, ദേ ഇടത് കാലം വെക്ക്. സൂക്ഷിച്ചു കരുത്.
மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് ആർ പെറ്റൽസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. ഷാരി നാട്ടിലായിരുന്നു, ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് വ്ളോഗൊന്നും ചെയ്തില്ല. ഇപ്രാവശ്യം ചെറിയ പെരുന്നാളിന് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഖോർഫക്കാനും കൽബയൊക്കെ പോകാൻ തീരുമാനിച്ച് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയേക്കുവാണ്. ബാച്ചിലേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. നമ്മുടെ കൂടെ ഇപ്പോൾ നിയാസ് ഉണ്ട്, ബഷീറുണ്ട്, ഇർഫാനുണ്ട്, റിജാസ് ഉണ്ട്, ഈസ ഉണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം.
മച്ചാ സെറ്റാണ്, എല്ലാം എല്ലാം റെഡി. ചിക്കന്, ചിക്കൻ ബിരിയാണി.
ഷെരീഫും ഫാത്തിമയും ഒക്കെ ഞങ്ങളോട് രാവിലെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ വേറൊരു സ്ഥലത്ത് ഞങ്ങൾ അവരുടെ കസിൻസിനെ കൈമാറിയിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ നമ്മൾ ഇന്നലെ ഒരു ദിവസം വഴി വെച്ച് വന്നല്ലേ ഇർഫാനെ?
വഴി ആണെന്ന് തോന്നുന്നു.
എന്നിട്ട് ഇവിടെ നമ്മൾ യൂട്ടേൺ ഒക്കെ എടുത്തിട്ട്
ഒരു എട്ട് കിലോമീറ്റർ താത്തി പിടിച്ചോ, താത്തി.
എത്ര ഇവിടെ സ്പീഡ്? നൂറോ?
നൂറായിരിക്കും പിന്നെ.
വണ്ടി നൂറ്റി പത്തല്ല പോകുന്നേ.
നൂറ്റി ഇരുപത്. ആ കൊള്ളാം.
ഇനി നിന്ന് നിർത്തണമെങ്കിൽ ഒറ്റ സ്ഥലമേ ഉള്ളൂ, khorfakkan.
അതല്ല, ഇതാ തുരങ്കമൊക്കെ ഉണ്ട്. തുരങ്കമൊക്കെ ഉള്ള അടിപൊളി തുരങ്കം മച്ചാ കണ്ടിട്ടില്ലോ.
എന്നാ വർത്താനോടാവേ? ഏ
ആ കിണ്ണ തുരങ്കമുണ്ട്.
അതെയോ?
ആ മൂന്നാല് തുരങ്കമുണ്ട്.
അടുത്ത് അവന് കാണാനൊക്കെ കെട്ടോളും പിള്ളേരും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ നമുക്ക് ആരുമില്ല.
അല്ല, എനിക്ക് എന്നെ എടുക്കാലോ.
നിന്നെ എടുക്കാം, എടുത്തോളാം.
ഞാൻ പറഞ്ഞത്.
രണ്ടായിരം മീറ്റർ രണ്ട് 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 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എക്സിറ്റ് അല്ലേ ആ കാണിച്ചേക്കുന്നത് ദുബായ്
ആ ഞാൻ ചോദിച്ച സ്ഥിതിക്ക് ഒന്ന് പറഞ്ഞേക്കാം, വഴി ചെറുതായിട്ടൊന്ന് തെറ്റിയായിരുന്നൊക്കെ.
ആ
അബുദാബിയില്ലേ?
തുർക്കി മോഡൽ ഒരു പള്ളി അല്ലടാ
പഠിച്ചോ?
ഇർഫാനെ.
ഏഹ് തുർക്കിപ്പള്ളി, തുർക്കിപ്പള്ളി പോലത്തെ സെയിം.
തുർക്കിയിലെ ബിൽഡിങ്ങുകളുടെ സെയിം ഇതാണ്. ഇതേപോലെ തന്നെ ഗ്രൗണ്ട് അപ്പുറത്തുണ്ട്. ആ ഗ്രൗണ്ടിൽ ഒരു സ്കൈ വ്യൂ നോക്കാനൊരു ക്ലോക്ക് ഉണ്ട്.
ഇതിനകത്ത് വേണേ ഒരു പടം എടുക്കാം.
ഷാർജ ഒമാനുമായിട്ട് ക്യാമറ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
പലതാണ് പറഞ്ഞേക്കുന്നത്.
ക്യാമറ ആണ് പിന്നെ.
ഗണേശ ഗണേശ
വ്യാപാരം
സൗദിയിൽ വരുത്.
സൗദി വരേക്കും പോകുന്നത്, സൗദി വരേക്കും പോകുന്നത്.
ഉലുക്കല്ലേ?
இந்த ലോഡ് ചരക്ക് കൽക്കരി അത് ഇത് എണ്ണ ഓയില് ഗീല് அந்த மாதிரி. രൂപ
നീ വെളി ചേർത്തില്ല, ഇത് മേടിച്ചോ?
ആ ആ
ആണോ? നീ വെളി ചേർത്തില്ലേ? അത് നല്ലതാ അല്ലേ?
ഫ്രണ്ടിനാ ശ്രദ്ധിക്കല.
എന്നാ കുറച്ച് നേരം പുറകെ ഇരുത്തണമല്ലോ മറ്റേ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മറ്റേ പോലെ ഇറങ്ങിച്ചാ അച്ഛാ കണ്ണാടി പോയി വെച്ച് ഇവിടെ ഇറക്കി വിടുക.
ഇവിടെ സെന്ററിലും വലിയ വിഷയം
അതാണോ?
അല്ല, സെന്ററിലും വലിയ വിഷയം കാണില്ല. ഏറ്റവും പുറകെ പോയി ശ്രദ്ധിക്കും.
സമ്മാനവും നിങ്ങളെ കാത്തിരിക്കുന്നു. സീറോ പെർസെന്റ് പണിക്കൂലിയിൽ Al Muqtadir jewellery group, Al Qusais two.
നാളെയാണ് നാളെയാണ് നാളെ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് തുരങ്കത്തിലേക്ക് എൻട്രി ചെയ്യുവാണ്.
തുരങ്കം എന്നൊക്കെ പറഞ്ഞ വില കളയില്ലേ?
കാണാൻ
കാണാൻ അങ്ങനെ പറ.
അതിന് അതിന് പിന്നെ മലയാളത്തിൽ എന്താ പറയുന്നത്?
മല വെട്ടിപ്പൊളിച്ചുണ്ടാക്കിയ ഗുഹ.
ഇത് വലിയ മല തുറന്നേക്കുന്നല്ലേ?
ചേട്ടാ, നാട്ടിലില്ല.
അവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ,
ഞാൻ ഒരു ഇരുപത്തെട്ടാം തീയതിയൊക്കെ എത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു.
ഇവിടെ ഹെഡ്ലൈറ്റ് ഉണ്ടോ മേടിക്കോ?
പിന്നെന്താ ന്യൂസിലാൻഡില് ജീവിതമൊക്കെ.
അവിടെ വെട്ടമുണ്ടല്ലോ.
മെയിൻ്റനൻസ് കുറവെന്ന് തോന്നുന്നില്ല, ഒരുപാട് ലൈറ്റുകൾ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ടണലിൻ്റെ അടിയിൽ കയറുന്നത്. ഇത്ര നീളത്തിലുള്ള ഇതിലും വലിയ കണ്ടോ?
പോടാ.
ആ, ഇത്ര നീളത്തിലുള്ള ടണലിൻ്റെ അടിയിൽ കയറിയിട്ടില്ല. ഇതിലെങ്ങാണല്ലോ
അതെ അതെ, ആ ബോർഡ് വെച്ചിട്ടുണ്ട്.
അല്ലേ?
ഇത് ഈ ടണലിൽ ഓക്സിജൻ ക്രമീകരിക്കാനല്ലേ എക്സോസ്റ്റ് പോലത്തെ ഫാൻ വെച്ചേക്കുന്നത് ഇവിടെ.
എവിടെടാ? വിവരമൊന്നും ഇല്ലല്ലോ. എന്നത്തേനാ നീ എവിടെ നാട്ടിലില്ലേ?
ഏകദേശം khorfakkan ബീച്ച് എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അധികം ദൂരം നമുക്കില്ല. ഇങ്ങനെ നമുക്ക് മൊത്തം എത്ര ടണലുണ്ട് പോകാനായിട്ട്?
ആറാം തോന്നുന്നു. ഇവിടെ നല്ല വെട്ടമുണ്ട് അല്ലേ?
ആ, അവൻ ഈയിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് മിനിഞ്ഞ
ആ കാണുന്ന അത്രയും ഹൈറ്റുള്ള മലയാണ് തുറന്നേക്കുന്നത്. ഈ മലയുടെ ഇടയിൽ ഇത് പാറയുള്ള ഭാഗം തന്നെ നോക്കി തുറന്നെടുത്തേക്കുന്നത് അല്ലേ, ഒരു സേഫ്റ്റി ഇതിന് വേണ്ടിയിട്ട്.
പത്ത് വർഷം കണ്ടല്ലേ പക്ഷേ ഇതിന്റെ ഇത്
ഏത് ഇതാ തോന്നുന്നു ഏറ്റവും നീളം കൂടിയത്.
എത്രയോ വർഷം കഴിയുമ്പോൾ ഇത് പൊളിച്ചും കളയണം, എന്നിട്ട് വേറെ പണിയേണ്ടി വരും. അങ്ങനെയുണ്ട്.
ഈ
വേറെ പൊളിച്ചോ? ഇത് പൊളിച്ചു കളയാനോ?
ആ, ഇത് പൊളിക്കണം എത്രയോ വർഷം കഴിയുമ്പോൾ. നമ്മളിപ്പം ഓൾറെഡി പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ബിൽഡിങ് പൊളിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതും പൊളിക്കണം എത്ര വർഷം കഴിയുമ്പോഴത്തേക്ക്.
നമ്മൾ രണ്ട് ടണൽ ആദ്യം കയറി, പക്ഷേ മൂന്നാമത്തെ ടണൽ ഏറ്റവും കൂടുതൽ ലെന്തെന്ന് തോന്നുന്നു.
ഏറ്റവും ലെങ്ത് ഉള്ള ടണൽ ഇതാന്ന് തോന്നുന്നു.
ഇത് ഏകദേശം നമുക്ക് കണ്ണ് കണ്ണിൽ കാണുന്നതിലപ്പുറം തന്നെ. ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ടണലിൽ കയറുന്നത്. ഇത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ ടണലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ ടണൽ തീരും തോന്നുന്നല്ലേ?
ആ, തീരുവാൻ തോന്നുന്നു. അഞ്ചാമത്തെ ടണലാ അത്.
ഇർഫാൻ ഇത് ഉറങ്ങി വണ്ടിയിൽ നിന്ന്.
കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ഉറങ്ങിയത്.
ഉറങ്ങുന്ന അറിയാതിരിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചതാ. ഇപ്പം വീണ് കിടക്കുക.
ബഷീർ ഓൾറെഡി ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്.
ഗ്യാപ്പ് കിട്ടുമ്പോൾ ദിക്ക് ചൊല്ലുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി ഖോർഫക്കാനിലെ കാഴ്ചകളൊക്കെ കാണാം.
ഇനി നമുക്ക് അധികം ദൂരമുണ്ടോ?
എന്നാലും അധികം ദൂരമില്ല. പാർക്കിംഗ് ഒക്കെ കിട്ടാൻ വലിയ പാടായിരിക്കും. ഒന്നാമത് ഈ പെരുന്നാൾ ദിവസം ഭയങ്കര തിരക്കാണ്. നമ്മൾ എവിടെ പോയാലും തിരക്കാണ്. ഇതിലെ വളവ് നോക്കി നോക്കി വളവ് ഹൈറേഞ്ചിൽ
ഇത് ചെറിയ ഗ്രാമം അല്ലേ?
ഇതല്ല വലുതാ നോക്കണ്ടേ? ഞാൻ കാണുമോ?
ടൂറിസമാണ്.
ബഷീറേ, കാത് കേക്കുതാ?
ആ ഇല്ല, എന്തൊട്ടേ?
ഇല്ല, ഞാൻ കേട്ടെ. ഇപ്പതാ കാതെല്ലാം കൊട്ടി അടച്ചില്ലേ?
ആ ഇപ്പൊ ക്ലിയറായി.
അപ്പോൾ ഞങ്ങൾ നമ്മളങ്ങനെ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൗണ്ട് ബോട്ടിൽ നമുക്കിനി തിരിഞ്ഞു പോകണം. ഒരു സൈഡിൽ മലയും ഒരു സൈഡിൽ കടലും, അതാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി. പിന്നെ ജിൽജോളിയൻ അപ്രതീക്ഷിതമായിട്ട് ഖോർഫക്കാനിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ എത്തുമെന്ന് നേരത്തെ പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ പോയാൽ അവരെയും കാണാൻ പറ്റുമായിരിക്കും. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് khorfakkan, ഫുജൈറ എന്നൊക്കെ പറഞ്ഞാൽ.
ഇനിയും നാൽപ്പത് കിലോമീറ്റർ ഇനിയുണ്ട്.
ആ
എന്താ മച്ചാ പറയുന്നേ?
മച്ചാ, അതിലാ മച്ചാ, ഇത് ഫുജൈറ മച്ചാ.
നമ്മൾ തിരിച്ച് വീണ്ടും കയറ്റം കയറേണ്ട ആവശ്യമില്ലല്ലോ.
എടാ അവിടെ നിന്നാടാ പോകുന്നേ. ഞാൻ വെച്ചാൽ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയേക്കും ഇത്. വഴി തെറ്റുക മിണ്ടാതിരിക്കുക, വഴി തെറ്റുക മിണ്ടാതിരിക്കുക.
എന്തായാലും കറക്റ്റ് സ്ഥലത്ത് എത്തിക്കുന്നില്ലേ? ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ. അതിനാർക്കും കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
മുപ്പത് കിലോമീറ്റർ അങ്ങനെ കാണിച്ചത്.
ഓ അത്രയൊന്നുമില്ലടാ. ദേണ്ട നോക്ക്, അതാ khorfakkan
നാൽപ്പത്.
ആ സൈഡിലാ മറ്റേ അടയാളപ്പാറയൊക്കെ ഉള്ളത്.
ബീച്ച്, അതാ khorfakkan ബീച്ച്.
അവിടെയാ.
നീ അങ്ങോട്ട് ഇട്ടേക്കുന്ന ലൊക്കേഷൻ.
ആന്നേ, എനിക്ക് മുള്ളാൻ മുട്ടുന്നേ.
വേണ്ട, ആ ബീച്ച്
അയ്യോ,
വന്നാലൊക്കെ ഇവിടെ കൊണ്ട് ചാടിച്ചു. ഈ കടലില്
അടയാളപ്പാറ.
പറ എവിടെ?
പണ്ട് മോഹൻലാലിനെ ശ്രീനിവാസനെ ഇവിടെ കൊണ്ട് ചാടിക്കാന്നാ പുള്ളി പറഞ്ഞത്, കൊച്ചിൻ ഖലീഫ.
Water waterfall,
പക്ഷേ അത് മമ്മൂക്കോയാ.
മാമക്കോയ.
പക്ഷെ ചാടിച്ചത് സ്ഥലം മാറിപ്പോയി.
this is waterfall, Khorfakkan waterfall.
ഇതൊരു ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ ഇവര്?
എല്ലാം ആർട്ടിഫിഷ്യലാണ്. ഇല്ല, ഓടി നടക്കുന്നു.
ജിൽജുനെ വിളിക്കട്ടെ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പാർക്കിംഗ് ഒക്കെ കിട്ടി. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ഇവന്മാരെ കൊണ്ടൊന്ന് കാണിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് അടുത്ത പരിപാടികൾ നോക്കണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഖോർഫക്കാനിലെ ബോട്ട് സവാരിയിലേക്ക് പോവാണ്. ഒരാൾക്ക് ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെയാണ് പറയുന്നത്. നമ്മളത് പറഞ്ഞ് പതിനഞ്ച് ദിർഹംസോളം ആക്കിയിട്ടുണ്ട് ഒരാൾക്ക്. ജിൽജോളിനെ പിള്ളേരെയും ചിന്നുവിനെ ഒന്നും കണ്ടില്ല, അവർ കഴിക്കാൻ പോയേക്കുവാണ്. അവർ കഴിച്ചിട്ട് വരുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഏതായാലും പോയിട്ട് വരാം. പോടാ. സിക്സ് പേഴ്സൺ മിയാ ദിർഹം പോടാ.
അല്ല, അമ്മാരി
അങ്ങനെ അവന്മാർ ഇരുപത് രൂപയ്ക്ക് ഞങ്ങളെ ഷാർക്ക് ഐലൻഡിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇറക്കത്തില്ല. എന്നാലും നമ്മൾ ഇറങ്ങിയ പോലെ ഇറക്കത്തില്ല. ഇത്തിരി സ്പീക്കർ ഉണ്ടാക്കി ചെരുവത്തിനകത്ത് ആക്കി വെച്ചേക്കുക, പാട്ടൊക്കെ ഇടാൻ.
ഇങ്ങനെയൊക്കെ പോയാൽ വലിയ പാടായിരിക്കും.
ഈസായിക്ക് അറിയാം, തോട്ടിൽ നിന്നാ അറിയാം. അങ്ങനെ ഞങ്ങൾ വന്നതും പോയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതിലേ പോയി കറക്കിക്കൊണ്ട് വന്നു. ഉടായിപ്പ് പരിപാടിയായി പോയി. കുഴപ്പമില്ല. അവിടെ പോയി ഇറങ്ങുന്ന വീഡിയോ നിങ്ങൾ പഴയ ഞങ്ങളുടെ ബ്ലോഗിനകത്ത് കിടപ്പുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വണ്ടിക്കകത്തുനിന്ന് ഉണ്ടായിക്കൊണ്ട് വന്ന ബിരിയാണിയും കാര്യങ്ങളൊക്കെ റിജാസും മാരെല്ലാം എടുത്തോണ്ട് വരുന്നത്. അയ്യാർ എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുക.
വാങ്ങിക്കാൻ കിട്ടുന്നോ
ഇവന്മാരെല്ലാം കൂടെ ജിൽജോളിനൊക്കെ ആയിട്ട് കടലിൽ കുളിക്കാൻ ഇറങ്ങുന്നു. പിന്നെ ഇവന്മാർ മൂന്ന് പേരും ജെറ്റ് സ്കിയെ കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ചിന്നു അളിയരും ഫാമിലിയും ഈസ വന്നു. ബഷീർ പള്ളിയിൽ പോയേക്കുവാണ്. ബഷീർ ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാനും കടലിൽ ഇറങ്ങുന്നില്ല. ദേഹത്ത് മൊത്തം പൊടിയാവും എന്നാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. റിഹാനെ നീ കയറുന്നുണ്ടോ?
എടുക്കട്ടെ, എടുക്കാല്ലേ?
ഒറ്റയ്ക്ക് വേണമെങ്കിലും ഓടിക്കാം.
ആദ്യം അമ്മാരുടെ കൂടെ പോന്നാൽ
അല്ല, അവര് ജസ്റ്റ് നമുക്ക് പറഞ്ഞു തരും. നമ്മ അവര് നമ്മുടെ കൂടെ വരണമെന്നില്ല.
ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ പറഞ്ഞു തരും. ആ കിട്ടൂടാ ഉറപ്പായിട്ടും.
ആ നമുക്കങ്ങ് പോവാം, നമുക്കങ്ങ് പോവാം.
അങ്ങനെ പിള്ളേരെല്ലാം റെഡിയായി. Jet ski. അയ്യാറ് അയ്യാറ് ഇതാ കയറാൻ പോകുന്നത്. പക്ഷേ നാല് ഇരുപത്തൊന്നാ കേട്ടോ. നാലേകാലെന്ന് പറയാൻ സമ്മതിക്കല്ലേ.
ഇവിടെ അല്ലേ തന്നെ ഈ ടൈം നോക്കി.
വീഡിയോ എടുക്കാൻ വേണ്ടിയാ. ആ സ്പീഡ് കുറയ്ക്കണം. ആ പോയി കേറ്.
കഴിഞ്ഞാണോ?
ഇല്ല, നീ എങ്കിൽ അവൻ്റെ കൂടെ പോയാൽ മതി ആദ്യം. അല്ലെന്ന് ഞാൻ ഇർഫാനെ പറയുന്നുണ്ടോ? ഏഴ് മിനിറ്റ് ആയതുള്ളൂ. എടാ പോടാ, പോവാ മച്ചാൻ. മച്ചാൻ എന്തൊക്കെയാ അവിടെ കാണിക്കണ്ടോ മച്ചാ? ഓളം അടിച്ച് കറങ്ങുക. മച്ചാനെ കാണിക്കുന്നേ.
ടെൻഷനും പ്രഷറും അത് ഇതൊക്കെ പിടിക്കും.
നീ ഇറങ്ങി, അല്ല ഞാൻ ഇറങ്ങി. അവൻ പറഞ്ഞ് പ്രഷർ ആയിട്ടുണ്ടോ? ഞാൻ ചാടി ഇറങ്ങി.
എടാ
ഞാൻ വേറ്റ് പൊട്ടിച്ച് മറിയില്ല സാധനം.
അതെന്താ നീങ്ങാഞ്ഞ കുറേ നേരം?
എനിക്ക് നിങ്ങളെവിടാന്ന് കണ്ടില്ല, ലോസ്റ്റായി ഞാൻ. നിങ്ങളെവിടാ?
അല്ലല്ല, ഇവിടെ പുള്ളി എന്താ നീങ്ങാഞ്ഞ?
അല്ല മച്ചാ, ആ സാധനം വലിച്ചൂരി ഒരു കൊളുത്തിനകത്ത്
പക്ഷേ
മച്ചാക്ക് നല്ല പേടി. മച്ചാ ഇങ്ങനെ പിപ്പിരി വെട്ടുന്ന പോലെ കിടന്ന് വിറയ്ക്കും.
മസിൽ പിടിച്ചിരിക്കാത്തത്.
അത് ഇച്ചിരി നേരം കഴിയുമ്പോ അത് മാറും.
ആ കുറച്ച് കഴിയുമ്പോ കിട്ടും.
നീ എന്നോട് പറഞ്ഞേ മച്ചാ, മസിൽ പിടിച്ചിരിക്കാത്തത്.
അവൻ എന്നാ പറഞ്ഞേ? അവൻ എന്നോട് പറഞ്ഞ ഇറങ്ങാൻ. അല്ല
സമയമായെന്നൊക്കെ ഏഴ് മിനിറ്റ് ആയതുള്ളൂ.
മച്ചാ കൈ കൊടുക്കാൻ പറയാം അങ്ങോട്ട്.
മൈലേജ് കുറവാ.
അവനെന്നോട് ചോദിക്കുവാ, ഇങ്ങോട്ട് അങ്ങോട്ട് കയറ്റുവാ, നീ നേരെ കരക്ക് കയറുമെന്ന്.
തിരിക്കാൻ പറ, ഇങ്ങോട്ട് കരയെ കൊണ്ട് കയറ്റി വഴി അമ്മായി
അമ്മാര് തരും പറയും
ഇതെങ്ങനെയാ നിർത്തുന്നത്? മച്ചാ
കേട്ടോ. അവനാ മച്ചാ പോയി അവന്റെ മണ്ടക്ക് കയറുമെന്ന്.
യോ
നമ്മൾ ആൾക്കാരില്ലാത്തടത്തോട്ട് പോവാം.
സമയം വെറുതെ കളയണ്ട.
ബ്രദർ, എക്സ്ക്യൂസ് മീ.
അതെ അവനോട് പറ, മച്ചാനോട് പറ. ഞാൻ വന്ന അവൻ തെറി പറയും.
ചെല്ല ചെല്ലേ, പെട്ടെന്നല്ലേ.
അളിയൻ കയറുന്നില്ലേ?
ഇല്ല ഇല്ല, ഓ ഞാൻ ഇല്ല.
അതെ,
ഇവനെ കയറണോ?
ആ ഇവനെ ഒന്ന് കേട്ടാനാ.
അവൻ പോയിട്ട് വരട്ടെ.
അല്ല എനിക്ക് വേണ്ട, ഞാൻ വിചാരിച്ചു അളിയൻ കയറുമെങ്കിൽ ഇവനെ
എടാ ഇർഫാനേ, ആ എന്നാ പോട്ടോ.
നീ കയറി കഴിഞ്ഞാൽ വലിയ പണിയാ. അങ്ങനെ വെള്ളത്തിൽ നിൽക്കാൻ സമ്മതിക്കില്ല. ലൈഫ് ഗാർഡ് രണ്ടുപേരെ കയറാൻ അവരെ അവിടെ
ആ ലൈഫ് ഗാർഡാ.
അരമണിക്കൂർ
കേറിയാ
കേട്ടോ. സാമാര് പത്ത് മിനിറ്റ് നേരമുണ്ടേ. അല്ല, അരമണിക്കൂർ തീർന്നു.
ഇല്ല,
ആ അവൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു.
ആ അവിടെ കയറി കാണാൻ അപ്പൊ കയറി പോയി അണ്ണൻ
അവിടെ അവിടെ രണ്ട് ആൾക്കാർ മറിഞ്ഞു വീണിരിക്കുകയാണ്. കണ്ട് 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 ജെറ്റ്സ്കി മറിച്ച്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോത്.
ഇപ്പം കയറുന്നുണ്ടോ? അരെ ഇർഫാനോട് ഇവനെ അങ്ങോട്ടും ചെറിയ ട്രിപ്പ് അടിക്കാവോ? ഏ
ആ ആയില്ല ആയില്ല ഇല്ല ഇല്ല.
എടാ ഇവനെ ഒന്ന് കൊണ്ടുപോകാവോ?
ഓനെ ജസ്റ്റ് ദൂരെ പോകണ്ട, ഇവിടെ മാത്രം റൗണ്ട് അടിക്കാൻ മതി.
ആ അവൻ്റെ ജാക്കറ്റ് ഒരെണ്ണം എടുത്തോ. പോടാ.
അപ്പം കാണുന്നില്ല കേട്ടോ. നീ തെര തെര വരുമ്പോ ഇല്ല സാധനം പറയുന്ന പോലെ തോന്നും.
അങ്ങനെ റിഹാനെ അങ്ങനെ ഇർഫാൻ്റെ കൂടെ കയറ്റി വിട്ടേക്കാണ്. ഇമാര് ഇന്നുണ്ടല്ലോ, ഇമാര് ഇന്ന് ഭയങ്കര പിടുത്തമാണ്. അല്ലാത്തപ്പോൾ നമുക്കുണ്ടല്ലോ ഒന്നോ രണ്ടോ റൗണ്ടും കൂടെ തരും. അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ആളൊന്നും കാണില്ല. ഇച്ചിരിയെങ്കിലും മണ്ണുണ്ടോ? ഇത് നീങ്ങത്തില്ല അല്ലേ?
ആ മറിഞ്ഞ മറിഞ്ഞ വണ്ടി തിരിച്ചു വന്നില്ലേ?
ആ അതൊക്കെ അത് എടുത്തോണ്ട് വന്നു എടുത്തോണ്ട് വന്നു.
അവന്മാർക്ക് ഫൈൻ വരുമല്ലേ? ഫൈൻ വരും.
ഓ ആ മേടിക്കുന്നില്ല ഉമ്മ അവന്മാർ പറയുന്നതാ.
ഇവിടെ എവരുടെ മേടിച്ചു വെച്ചോ?
ആ അരി അരി കൊടുത്തേക്കാ.
ആ എമറേറ്റ്സ് മേടിച്ചു വെക്കും. കുറച്ച് പൈസ ഒക്കെ മേടിക്കും അവന്മാർ. പത്തഞ്ഞൂറ് ചിലപ്പോൾ മേടിക്കും.
വണ്ടി ചേട്ടാ വെള്ളം മേടിക്കണ്ട, വെള്ളം മേടിക്കണ്ട.
വെള്ളം നിയാസിൻ്റെ ഉണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞോ?
കഴിഞ്ഞു. നാല് നാൽപ്പതായതുള്ളൂ.
ആ പത്ത് മിനിറ്റ് ഉണ്ട്.
പത്ത് മിനിറ്റ് ഉണ്ട്. കയറിക്കോ കയറിക്കോ. മച്ചാ സ്റ്റാർട്ടാക്കിയില്ലേ ഇതിന്? സ്റ്റാർട്ടാക്കോ.
എടാ നീ ഞാൻ അവിടെ വരെ പോയെന്ന് നീ പറഞ്ഞു. എടാ നോക്കണ അടുത്തൊരു മരിച്ച കണ്ടപ്പോഴേക്ക് എന്റെ കൈ ഇറങ്ങി.
ഞാൻ കണ്ട ഇവര്
നേരെ കൊറ കൈ കൊള്ളാമല്ലോ. വേണ്ട തിരിക്കാന്ന്.
ഞാനും അങ്ങനെ തന്നെ ആദ്യം എന്നാ വെച്ചാ അന്ന്
എനിക്ക് അങ്ങോട്ട് കൂടുതലാണല്ലോ.
അയ്യോ അയ്യോ മച്ചായെ പിടിച്ച് നിലത്തിട്ട ആൾക്കാര്. ഈസായും ഫൈഹാനും ഇതാ വരുന്നു.
അവരെന്ത്?
ജിൽജോളിയനും ഇർഫാനും നിയാസും റിഹാനും കൂടെ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
റിഹാൻ അവിടെ ചെളിക്കകത്ത് ഉരുളുക. ഈസ വൈകാനെ കൊണ്ട് കരയ്ക്ക് നിൽക്കുന്നു. ദേണ്ട് ഫൈഹാച്ചനെ വെള്ളത്തിൽ ഇറക്കിയിരിക്കുകയാണ്. ഫൈഹാച്ചന് പേടിയൊന്നുമില്ലേ? ചിന്നു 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 ചിന്നു. റിജാസ് വെച്ചാൽ മുതല വരുന്ന പോലെ നീതി നീതി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ khorfakkan ഇൽ പോയി. നിയാസും റിജാസും ഒക്കെ ആദ്യമായിട്ടാണ് khorfakkan ഇൽ വന്നത്. അപ്പോൾ അവിടെ പോയി നമ്മൾ ബോട്ടിൽ കയറി ഷാർക്ക് ഐലൻഡിൽ പോയി, പിന്നെ ജെറ്റ് സ്കി ഓടിച്ചു അവന്മാർ. അപ്പോൾ അതുപോലെ തന്നെ ജിൽജു അളിയനും പിള്ളേരും ചിന്നുമൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടു. നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുപോയ ബിരിയാണിയൊക്കെ വയറ് നിറയെ കഴിച്ചു. അവിടുന്ന് പിന്നെ നമ്മൾ വരാൻ നേരത്ത് ഈസാടെ പുതിയ അളിയനെ കണ്ടു. അവൻ്റെ അടുത്ത് പോയി അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് തിരിച്ച് വീട്ടിലോട്ട് ഇപ്പോൾ റൂമിലോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പകലൊക്കെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നെങ്കിലും എല്ലാവർക്കും ഒരു ക്ഷീണമുണ്ട്. ഇത്ര നാളത്തെ നോമ്പിൻ്റെ രാത്രികളിലെ ഉറക്ക ക്ഷീണവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.